Tirur നഗരസഭാ തെരഞ്ഞെടുപ്പിനുള്ള എൻ ഡി എ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതിനു പിന്നാലെ ബി ജെ പിയിൽ നിന്ന് രാജിവെച്ച പാർട്ടിയുടെ സംഘടനാ ചുമതല വഹിക്കുന്ന നേതാവ്. വെസ്റ്റ് ജില്ലാ മീഡിയ സെൽ കൺവീനർ കൂടിയായ തിരൂർ സ്വദേശി മണമൽ ഉദയേഷാണ് പാർട്ടി വിട്ടത്. തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ തിരൂർ നഗരസഭയിലേക്ക് വീട് ഉൾപ്പെടുന്ന വാർഡിൽ പാർട്ടി സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ തയ്യാറെടുത്തിരുന്ന ഉദയേഷ് പാർട്ടി സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ ഇടം ലഭിക്കാതിരുന്നതോടെ രാജിവെക്കുകയായിരുന്നു. പാർട്ടിയിൽ നിലനിൽക്കുന്ന കനത്ത ജാതീയതയിലും യുവനിരയോടുള്ള അവഗണനയിലും പ്രതിഷേധിച്ചാണ് തന്റെ രാജിയെന്നാണ് ഉദയേഷ് പറയുന്നത്.
കഴിഞ്ഞ ഇരുപത് വർഷത്തോളമായി ഭാരതീയ ജനതാ പാർട്ടി ബൂത്ത് തലം മുതൽ യുവമോർച്ചയുടെ ജില്ലാ വൈസ് പ്രസിഡന്റ്, ഇപ്പം നിലവിൽ മീഡിയ സെൽ ജില്ലാ കൺവീനറായി തുടരുന്ന ഞാൻ പാർട്ടിയുടെ തിരൂർ മണ്ഡലം ചില വ്യക്തികളുടെ ഗ്രൂപ്പിൻ്റെ അടിസ്ഥാനത്തിൽ, ഗ്രൂപ്പ് പോരിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പാർട്ടിയിൽ നിന്നും രാജിവെക്കും. മാത്രമല്ല, ജാതീയ ചില ആളുകളുടെ അല്ലെങ്കിൽ ചില നേതാക്കന്മാരുടെ വ്യക്തിപരമായ കാര്യങ്ങൾ ഉൾപ്പെടുത്തി വർഷങ്ങളായി തുടരുന്ന ചില ചുമതലകളും ഞാൻ ബി ജെ പിയിൽ മരിക്കുന്നത് വരെ ഞാനാണ് നേതാവ് എന്ന് പറഞ്ഞ് നടക്കുന്ന ചിലരുടെ ധാർഷ്ട്യത്തിനും എതിരായി സാധാരണ പ്രവർത്തകർക്ക് ഒരു പാർട്ടിയിൽ നിന്നും ഒരു രീതിയിലും ഒരു ഇത് കിട്ടാത്ത രീതിയിലുള്ള ചില നേതാക്കന്മാരുടെ പ്രവർത്തനം കഴിഞ്ഞ അഞ്ച് വർഷങ്ങളായി പാർട്ടിയെ നയിക്കുന്ന മണ്ഡലം പ്രസിഡന്റ് അടക്കം സാധാരണ പ്രവർത്തകർക്ക് കിട്ടേണ്ട നീതി നിഷേധിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. യുവാക്കളായ ഒരാളെ പോലും കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് പാർട്ടിയിൽ ചേർത്താനോ അവർക്ക് ചുമതല നൽകാനോ തയ്യാറാവാത്തത് ഇപ്പോഴത്തെ മണ്ഡലം കമ്മിറ്റിയുടെ ചില സംസ്ഥാന നേതാക്കളാണെന്ന് പറയുന്നവരുടെയും ജില്ലാ നേതാക്കളാണെന്ന് പറയുന്നവരുടെയും പിടിപ്പട് കേടാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പുതിയ ഒരാളുകൾ പോലും പാർട്ടിയിൽ വരുന്നില്ല. മാത്രമല്ല, ഒരാളുടെ പാർട്ടിയിൽ വളരാനോ വളർത്തുവാനോ സാധ്യത കൊടുക്കാതെ വർഷങ്ങളായി തുടരുന്ന ചിലരുടെ ആധിപത്യം, ആ ആധിപത്യത്തിൽ മനം നൊന്തിട്ടാണ് ഞാൻ ബി ജെ പിയിൽ നിന്നും എടരിക്കോട് മണ്ഡലത്തിൻ്റെ പ്രഭാരി സ്ഥാനത്ത് നിന്നും ബി ജെ പി മീഡിയ ജില്ലാ കൺവീനർ സ്ഥാനത്ത് നിന്നും പ്രാഥമിക അംഗത്വത്തിൽ നിന്നും ഞാൻ രാജിവെച്ചു. നേരത്തെ നൽകിയിരുന്നു, സ്വീകരിച്ചിട്ടില്ല. പക്ഷേ എൻ്റെ ചില മാനസിക പ്രശ്നങ്ങൾ കാരണം എനിക്ക് പാർട്ടിയിൽ തുടരാൻ താല്പര്യമില്ല എന്നുള്ളതാണ് അടിസ്ഥാനം. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ജില്ലാ പ്രസിഡന്റിന് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട് രാജി.
തിരൂരിലെ പാർട്ടി നേതൃത്വത്തിനെതിരെ കനത്ത ആരോപണങ്ങളാണ് ഉദയേഷ് ഉന്നയിച്ചിട്ടുള്ളത്.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
തിരൂരിൽ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ഏതെങ്കിലും ഒരു യുവാവിനെ പാർട്ടിയിലേക്ക് കടന്നു വന്നതായോ അല്ലെങ്കിൽ പാർട്ടിയിൽ ഏതെങ്കിലും ചുമതലയിൽ പുതിയതായിട്ട് വന്നതായിട്ടോ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? അപ്പോൾ ഒരാൾ വളർന്നു വരാനും സമ്മതിക്കില്ല, അതുപോലെ തന്നെ വളർത്താനും സമ്മതിക്കില്ല. ഞാൻ ഞങ്ങൾ കുറച്ച് പേരുണ്ട്, അവരാണ് തിരൂര് പാർട്ടി. അത് മരിച്ചു കഴിഞ്ഞാലും അല്ലെങ്കിൽ മരിക്കുന്നത് വരെയും ബി ജെ പി എന്ന് പറഞ്ഞാൽ തിരൂർ ഞങ്ങളായിരിക്കണം. നേതൃത്വം നിരവധി പ്രാവശ്യം ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഒരിക്കലും എന്നെ പോലത്തെ ഒരാൾ പാർട്ടി വിടാൻ പാടില്ല എന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ. പക്ഷേ കുറച്ച് കാലങ്ങളായിട്ട്, കുറച്ച് വർഷങ്ങളായിട്ട് ഞാൻ അനുഭവിക്കുന്ന മാനസികമായ പ്രശ്നം അല്ലെങ്കിൽ വേദനകൾ അത് എനിക്ക് അറിയാം. അത് മറ്റുള്ളവർക്ക് പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവില്ല.
ജാതീയത,
നേതാക്കന്മാരുടെ പ്രശ്നങ്ങൾ കാരണം അല്ലെങ്കിൽ അവരുടെ അഹന്ത കാരണം പല ആളുകളും പല പ്രവർത്തകരും ഇപ്പോഴും പ്രവർത്തനത്തിനിറങ്ങാതെ ഇരിക്കും. അത് ചില ആളുകൾ അതങ്ങനെ വളർന്നു വരുന്നതിനനുസരിച്ചിട്ടുണ്ടായിട്ടുള്ളൊരു ഇതാണ്. പഴയ കാലത്ത് ഞാനാണ് ഇത് പാർട്ടി ഉണ്ടാക്കിയെന്നും പാർട്ടി മരിക്കുന്നത് വരെ ഞാനാണ് നേതാവെന്നും തിരൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പി എന്ന ഞാനാണ് എന്നും അറിയപ്പെടേണ്ട ചില ആളുകൾ അവരാണ് പാർട്ടിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ ജാതീയത എന്ന് പറഞ്ഞല്ലോ, അപ്പൊ എന്താണ് ഇപ്പൊ ജാതീയമായിട്ട് നിങ്ങൾക്ക് തോന്നിയത്?
അതായത് ഞാൻ നിൽക്കുന്ന സ്ഥലം തൃക്കണ്ടിയൂർ എന്ന സ്ഥലമാണ്. ഈ തൃക്കണ്ടിയൂർ ആ ഒരു രീതിയിൽപ്പെട്ട നിരവധി എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും സ്ഥിതി ചെയ്യുന്ന ഒരു ഏരിയ. പക്ഷേ ചില ആളുകളുടെ ഇടപെടൽ ആ രീതിയിൽ ആണോ എന്ന് ഞാൻ സംശയിച്ചിരിക്കുകയാണ്.
രണ്ടായിരത്തി രണ്ടിൽ ബൂത്ത് ഏജന്റായി പാർട്ടി പ്രവർത്തനം തുടങ്ങിയ ആളാണ് ഉദേശ്. ആറുമാസമായി എടരിക്കോട് പ്രഭാരിയുടെ ചുമതല വഹിക്കുന്നു. ബി ജെ പിയിൽ സംഘടന ചലിപ്പിക്കുന്നതിന് നിയോഗിക്കപ്പെടുന്നവരാണ് പ്രഭാരി എന്ന് അറിയപ്പെടുന്നത്. നേരത്തെ മൂന്ന് വർഷം തിരുനാവായ മണ്ഡലം പ്രഭാരിയായിരുന്നു ഉദേശ്. എടരിക്കോട്, നന്നമ്പ്ര, തെന്നല, പെരുമണ്ണക്ലാരി പഞ്ചായത്തുകൾ ഉൾപ്പെടുന്നതാണ് ബി ജെ പിയുടെ എടരിക്കോട് മണ്ഡലം. വർഷങ്ങളോളം യുവമോർച്ച ജില്ലാ നിയോജക മണ്ഡലം നേതൃത്വങ്ങളിലും പാർട്ടി ചുമതലകളിലും ഉദേശ് പ്രവർത്തിച്ചിട്ടുണ്ട്. Editor live, Tirur.